പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
Kalikavu Bhagavathi ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി ആഘോഷങ്ങൾ ലളിതമായി സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ശോഭയാത്ര ഒഴിവാക്കിയാണ് ആഘോഷങ്ങൾ നടന്നത്. ശോഭയാത്രയ്ക്കായി ചിലവ് വരുന്ന കാൽ ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ നാടാകെ കൈകോർത്ത് റീബിൽഡ് പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കാളികാവ് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയും ഇതിന്റെ ഭാഗമായി മാറി. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ഭക്തജനങ്ങളെ അണിനിരത്തി എല്ലാ വർഷവും നടത്തുന്ന ശോഭയാത്ര ഒഴിവാക്കി. ശോഭയാത്രയ്ക്കായി ചിലവാകുന്ന കാൽ ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. സംഭാവന തുക കാളികാവ് special village officer M K Nasar, village assistant T Mujeeb എന്നിവർ ഏറ്റുവാങ്ങി. പ്രത്യേക പൂജകൾ, മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമാർച്ചന, പ്രഭാത ഭക്ഷണം, സന്തോഷ് കുമാർ പാലുണ്ടിയുടെ ആത്മീയ പ്രഭാഷണം, പ്രസാദ ഊട്ട് എന്നിവ നടന്നു. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കൃഷ്ണകുമാർ നമ്പൂതിരി എന്നിവരും വിഷ്ണു സഹസ്രനാമാർച്ചനയ്ക്ക് മാതൃസമിതി പ്രസിഡന്റ് ഇന്ദിരാ ബാലകൃഷ്ണൻ, സെക്രട്ടറി പ്രേമ മോഹൻ, അംഗങ്ങളായ ബിന്ദു ശശികുമാർ, ശാന്തകുമാരി എന്നിവരും നേതൃത്വം നൽകി. പരിപാടികൾക്ക് ക്ഷേത്ര president N Padmanabhan, secretary S K Sasikumar, treasurer N B Suresh Kumar, O K Biju, C Narayanan, P P Jayadevan, K Krishnan, Rajesh Parassery, K S Sreejith, T P Aneesh, V P Krishnadas, E Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.